േഴ് വർഷം കഴിഞ്ഞിട്ട് ഇപ്പൊ റിലീസ് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ഇതില് ഓർമ്മ എന്താണ് അന്നത്തെ ഷൂട്ടിങ്ങിനുണ്ടായിരുന്ന ഒരു മറക്കാൻ പറ്റാത്തൊരു ഓർമ്മ എന്താണെന്ന് പറഞ്ഞു തന്നെയാണ് പറഞ്ഞതുപോലെ ഒരു വെക്കേഷൻ ആസ്വദിക്കാൻ പോയിട്ട് എല്ലാവരുടെയും കൂടെ രാവിലെ ലൊക്കേഷനിൽ പോയി ഈ കളിയും ചിരിയൊക്കെ ആയിരുന്നു എൻ്റെ പ്രധാനപ്പെട്ട ഒരു ആകർഷണം അതിൻ്റെ ഷൂട്ടിങ്ങിൻ്റെ സമയത്ത് അല്ലാതെ കഥാപാത്രത്തിനെ കുറിച്ച് ആഴത്തിൽ ആലോചിക്കുവോ ചിന്തിക്കുവോ എങ്ങനെ ചെയ്യും എന്നൊന്നും ആലോചിച്ച് എനിക്ക് ടെൻഷൻ അടിക്കേണ്ടി വന്നിട്ടില്ല അപ്പോൾ ഇവരുടെയൊക്കെ കൂടെ ഇരുന്നുള്ള ചിരി കളി തമാശകളും ജയറാമേട്ടനും മണിയേട്ടനും ഒക്കെ പറയുന്ന തമാശ കഥകൾ കേൾക്കാനും അതൊക്കെയായിരുന്നു എൻ്റെ അതൊക്കെയാണ് എൻ്റെ ഓർമ്മകൾ എന്ന് പറയാൻ അതൊക്കെയാണ് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന എന്താണ് ഷൂട്ടിംഗിൽ ഇപ്പം മണിയേട്ടൻ ഉണ്ട് സുകുമാരിയമ്മ നമ്മുടെ കൂടെയില്ല മയൂരി അന്ന് നമ്മുടെ കസിൻസിന്റെ കൂട്ടത്തിൽ ഉണ്ടായിരുന്ന മയൂരി ഇന്ന് നമ്മുടെ കൂടെയില്ല അപ്പൊ ഇപ്പൊ ആലോചിക്കുമ്പോൾ അവരെയൊക്കെ അവരൊക്കെയാണ് നമ്മുടെ ഇടയിൽ ഇല്ലാത്തത് ബാക്കിയുള്ളവരെയൊക്കെ നമുക്ക് എപ്പോ വേണമെങ്കിലും കാണുകയും കമ്മ്യൂണിക്കേറ്റും ചെയ്യാലോ ാണ് ഇതിന്റെ ഷൂട്ടിന് ഇടയില് നമുക്കറിയാം അതില് ഈ ചേച്ചിയൊക്കെ ഇൻപോൾ ആയിട്ട് ചിരിച്ചിട്ട് ഈ ഷൂട്ടിന്റെ ഇടയില് ചിരി കിടത്താൻ പറ്റാതെ സാറിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായി ഷൂട്ടിങ് നടക്കുന്ന സമയത്ത് തന്നെ ബാക്കിയുള്ള ഇടവേളകളിലാണ് ഷൂട്ടിങ്ങിന്റെ ഇടയ്ക്കുള്ള അന്നൊന്നും ഇന്നത്തെ കാലത്ത് പോലെ എല്ലാവരും ഷോർട്ട് കഴിഞ്ഞാൽ ക്യാമനിലേക്ക് പോയി മാറിയിരിക്കത്തില്ല നമ്മളെല്ലാവരും മൊബൈലില്ല അപ്പോൾ എല്ലാവരും നമ്മൾ നമ്മളൊരുമിച്ചിരുന്നിട്ടാണ് ഓരോ ഷോർട്ടിൻ്റെ ഇടവേളയിൽ ഞാൻ ഞാനും ക്യാമറമാനൊക്കെ ആയിരിക്കും കുറച്ച് തിരക്കിലുണ്ടാവുക ബാക്കി ഇവരെല്ലാം വളരെ നല്ല രീതിയിൽ അതിനെ തമാശകൾ പറഞ്ഞു പ്രത്യേകിച്ചും മണിയും ചേറാമൊക്കെ ഉള്ളൊരു സെറ്റിൽ എപ്പോഴും ഇങ്ങനെ തന്നെയാണ് എനിക്ക് ഓർമ്മ വരുന്നത് അവിടെ മറവുത്തൂർ കലവിൻ്റെ ഒരു സക്സസ് സെലിബ്രേഷൻ അവിടെ നടന്നിരുന്നു അപ്പോൾ അന്ന് രാത്രിയിൽ നടക്കുന്ന ഫങ്ഷനിൽ ജയറാമം മണിയും കൂടെ ഒരു പ്രാങ്ക് പ്ലാൻ ചെയ്തു അവരമ്മിൽ ഭയങ്കര വഴക്കിടുന്നതായിട്ടും അവസാനം അവർ അടിപൊളി പൊക്കത്തെത്തുന്നവരായുമ്പോഴത്തേക്കും പെൺകുട്ടികളെല്ലാം പേടിച്ച് ഓർമ്മയുണ്ടല്ലോ അവരെല്ലാം പേടിച്ച് കരയാൻ തുടങ്ങി തുടങ്ങിയാണ് അവരമ്മിൽ പാർട്ടിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അത്ര സീരിയസ് ആയിട്ട് അവരോട് ആക്ട് ചെയ്തു ആ പ്രാങ്ക് അവസാനമാണ് എല്ലാവരും ഇത് എല്ലാവരും തിരിച്ച് വീട്ടിൽ പോകാൻ റൂമിലൊക്കെ പോകാമെന്നൊക്കെ പെൺകുട്ടികളുടെ അമ്മമാരൊക്കെ പറയാൻ തുടങ്ങിയപ്പോഴത്തേക്കാണ് അത് ബ്രേക്ക് ചെയ്തത് അങ്ങനെ ഒരുപാട് ഒരുപാട് പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഒരു എന്താണ് എല്ലാവരും പറയുന്ന ഒരു ഫാമിലി വെക്കേഷനാണ് സിയാദിൻ്റെ ഫാമിലി എൻ്റെ ഫാമിലി അങ്ങനെ എല്ലാവരും അവിടെ പറയുണ്ടല്ലോ ഈ കുട്ടികളോടൊപ്പം തന്നെ അവരെല്ലാം കളിച്ച് നടന്ന് ആഘോഷിച്ചു ഞാനൊരിക്കലും ഒരു സിനിമ ഷൂട്ട് ചെയ്യുകയാണെന്നുള്ളൊരു സ്ട്രെസ് എനിക്ക് ഒരിക്കലും ഉണ്ടായിട്ടില്ല ഞാൻ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്ത് ഒരു ഒരു റിലാക്സ് ആയിട്ട് സിനിമയാണ് ആ ആ ഒരു റിലാക്സേഷൻ അല്ലെങ്കിൽ ആ ഒരു എൻജോയ്മെൻറ്റ് ഈ സിനിമയിൽ നല്ല രീതിയിൽ കോൺട്രിബ്യൂട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് വിഷുസിനകത്ത് അതിൻ്റെ പാട്ടുകൾ ചിത്രീകരിക്കുന്നതിനും നമ്മളെ ആ ഒരു നമ്മളെ ഉള്ള ആംബിയൻസ് ആംബിയൻസുകളെ വല്ലാതെ നമ്മൾ ഏറ്റവും ടെൻസ്ഡായിട്ടല്ല ഞാൻ ചെയ്ത മറ്റു സിനിമകളെ പോലെ ഒരു ഭയങ്കര പിരിമുറുക്കമുള്ള സിനിമകളോ സീനുകളോ ഒന്നും അങ്ങനെ ഇല്ലാത്തതുകൊണ്ട് തന്നെ വളരെ എൻജോയ് ചെയ്താണ് നമ്മൾ ആ ഡയറക്ടർ ബോബനായാലും കോസ്റ്റ്യൂമർ സതീഷനായാലൊക്കെ അവരുടെയൊക്കെയും വലിയ കോൺട്രിബ്യൂഷൻ കോൺട്രിബ്യൂഷനുണ്ട് അതിനോടൊപ്പം തന്നെയാണ് ഏറ്റവും വലിയ കോൺട്രിബ്യൂഷൻ ഉള്ളത് നമ്മുടെ ആ സഞ്ജീവ് ശങ്കർ ഇന്നും ഈ കോപ്പി കാണുമ്പോൾ അന്നത്തെ ക്വാളിറ്റി ഏറ്റവും പൂർണ്ണതയിൽ നമുക്ക് വീണ്ടും ആസ്വദിക്കാൻ തിയേറ്ററിൽ കഴിയും ഇത് പാക്കപ്പ് ആയതിനു ശേഷം എത്ര ദിവസം ഹാങ് ഔർ ഉണ്ടായിരുന്നു പക്ഷെ എന്തായാലും ഭയങ്കര അത് ഇപ്പോഴും ഉണ്ട് അതിൻ്റെ ഒരു ഹാങ് ഓവർ എന്ന് പറയാൻ ശരിക്കും ആ ഷൂട്ടിങ്ങിന്റെ ഓർമ്മകളും ഒക്കെ ഇപ്പോഴും ഉണ്ട് അപ്പം അതിന് അതിനർത്ഥം ഇപ്പോഴും ഹാങ് ഓവർ മാറിയിട്ടില്ലെന്ന് തന്നെയാണ് അപ്പൊ നല്ല ഓർമ്മകൾ തന്നെയാ അതിന്റെ ഒരു ടെൻഷനും ഞാൻ ഏറ്റെടുത്തിട്ടില്ല അതിനുള്ള ഒരു തിരിച്ചറിവൊന്നും എനിക്കില്ലായിരുന്നു സത്യത്തിൽ അതിന് എനിക്ക് പൂർണ്ണമായിട്ടും സിരിസാറിനോടും രഞ്ജിറിനോടുമാണ് നന്ദി പറയാനുള്ളത് അത് അത്രയും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഇതിൽ അഭിരാമിയുടെ ക്യാരക്ടർ ഇപ്പം ശരിക്കും ഈ സിനിമയെക്കുറിച്ച് ആലോചിക്കുമ്പോഴും ഈ സിനിമ കാണുമ്പോഴും ഒക്കെ അഭിരാമിക്ക് മാത്രമല്ല എല്ലാ ക്യാരക്ടേഴ്സിനും അവരവരുടേതായിട്ടുള്ള ഭയങ്കര ലേയേഴ്സ് ഉണ്ട് അത് മാ ഇതിൽ ഇപ്പം അഭിരാമിയും ആമയും നിരഞ്ജനും തമ്മിലുള്ള ഒരു വല്ലാത്തൊരു ഒന്ന് ഒന്നിനും ഡിഫൈൻ ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ളൊരു പ്രണയം ആഴത്തിലുള്ളൊരു പ്രണയം പ്രണയമുണ്ട് അതേപോലെ അഭിരാമിയും ഡെന്നസും തമ്മിലുള്ള ഒരു വളരെ അൺകൺവെൻഷനൽ ആയിട്ടുള്ളൊരു സൗഹൃദമുണ്ട് രവിശങ്കറും ഡെന്നിസും തമ്മിലുള്ള സൗഹൃദമുണ്ട് അപ്പം അങ്ങനെ പല ക്യാരക്ടേഴ്സ് തമ്മിലും ഓരോ ക്യാരക്ടേഴ്സിൻ്റെ ട്രാക്ക് എടുത്ത് നോക്കിയാലും എന്താ പറയുക ഒരു ഒരു വാക്കിലൊന്നും ഒതുക്കാൻ പറ്റാതെ അത്രയും ലേഴ്സ് ഉണ്ട് ഈ സിനിമയ്ക്ക് അപ്പം അത്രയും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു കഥാപാത്രം എന്നെ ഏൽപ്പിച്ച് എന്നെ വിശ്വസിച്ച് ഏൽപ്പിച്ചതിന് സിലിസാറിൻ്റെയും രഞ്ജനൻ്റെയും ഒരു കൺവെക്ഷൻ തന്നെയാണ് എനിക്ക് നന്ദി പറയാനുള്ളത് അത് എങ്ങനെ ചെയ്യുന്നു എന്നുള്ളത് അത് എന്താണോ സ്ക്രീനിൽ കാണുന്നത് അത് സിബി സിബിസാറിനും രഞ്ജേട്ടനും മാത്രം അവകാശപ്പെട്ട ക്രെഡിറ്റാണ് എന്തുകൊണ്ടോ എല്ലാം കൊണ്ടും വളരെ എല്ലാ ചേരുവകളും ഒത്ത് വളരെ മനോഹരമായിട്ടുള്ളൊരു സിനിമയും കൂടിയായി അത് കമേഴ്ഷ്യലിയും വലിയ സക്സസ് ആയി എന്നുള്ളത് വലിയൊരു ഭാഗ്യം തന്നെയാണ് അല്ലാതെ എനിക്കൊന്നും ഈ കഥാപാത്രത്തിൻ്റെ ഞാൻ അറിഞ്ഞഭിനയിച്ചൊന്നും എനിക്ക് പറയാൻ കഴിയില്ല ഈ സിനിമയെക്കുറിച്ച് വീണു വീണാ പറഞ്ഞു വീണു അന്ന് വീണു കുറഞ്ഞു തോന്നും അല്ലേ അതിന് തൊട്ടുമുമ്പാണ് ദയാന്ന് പറയുന്ന സിനിമയുടെ ഷൂട്ടിങ്ങിന്റെ ഒരു ഷെഡ്യൂളോ അതോ അതിന് വേണ്ടി കുതിരോട്ടം പഠിക്കുക അങ്ങനെ എന്തോ ചെയ്തിട്ടുണ്ട് ഞാൻ അത് കൃത്യം എനിക്ക് ഓർമ്മയല്ല പക്ഷെ അത് കാരണം ആദ്യമായിട്ട് കുതിരപ്പുറത്ത് കയറുന്നൊരു പേടിയൊന്നും ഉണ്ടായിരുന്നു പക്ഷെ കുതിര ഇങ്ങനെ ഫ്രണ്ടിലെ കാല് പോകുമ്പോ സ്വാഭാവികമായിട്ടും ബാക്കിലേക്ക് വീഴും അപ്പൊ അന്ന് സേഫ്റ്റി ഒന്നും നോക്കിയില്ല കുറച്ച് പുല്ല് തൊട്ടിരുന്നു തോന്നുന്നു അത് അതുപോലും ആലോചിച്ചിട്ടില്ലായിരുന്നു അന്ന് ചാടാൻ പറഞ്ഞു ചാടി വീഴാൻ പറഞ്ഞു വീണു അന്ന് അറിവില്ലായിരുന്നു വേണം പറയാൻ ഇപ്പൊ നോക്കുകയാണെങ്കിൽ ഇപ്പൊ ശരിക്കും അതിന് എന്താ എന്നുള്ളതെങ്കിലും ഞാനൊന്ന് നോക്കുമായിരുന്നു അതൊന്നും വന്ന് ചിന്തിച്ചില്ല അമിതാഭേഷം ഫസ്റ്റ് ഓഫ് ഓൾ കൺഗ്രാറ്റ്സ് ഓൾഗ്രാറ്റ്സ് ഇരുപത്തിയു വർഷം കഴിഞ്ഞു വരുവാണ് അപ്പൊ ഞാൻ ചോദിക്കുന്നത് ഇപ്പം അത്രയും ഫൺ മോഡി പോയൊരു മൂവിയായിരുന്നു അല്ലെങ്കിൽ അവസാനം വന്നപ്പോഴത്തേക്ക് നമുക്ക് അത്രയും ഒരു ക്യാരക്ടറാണ് നിരഞ്ജൻ അപ്പം ലാലേട്ടിനൊക്കെ എങ്ങനെയാണ് എത്തിപ്പെട്ടത് അല്ലെങ്കിൽ അങ്ങനെ ഒരു ക്യാരക്ടർ എങ്ങനെയാണ് ഫോം ആയത് അല്ലെങ്കിൽ അതിൻ്റെ ഒരു തന്തു ആയിരുന്നു ഈ സിനിമ തുടങ്ങുന്ന സമയത്ത് ഇത് തമിഴിലേക്ക് തുടങ്ങാൻ വേണ്ടിയിട്ടാണ് അപ്പോൾ തമിഴിൽ അതിൻ്റെ സ്ക്രിപ്റ്റ് ഒരുപാട് രൂപപ്പെട്ട് വരുന്നുണ്ടായിരുന്നുള്ളത് മലയാളത്തിലേക്ക് വന്നപ്പോഴൊരു രഞ്ജിത്ത് തന്നെയാണ് തമിഴിൽ ക്രേസി മുഖം എന്ന് പറയുന്ന ഒരു അവിടുത്തെ റൈറ്റർ ഡയറക്ടറാണ് അതിൻ്റെ ഡയലോഗ്സൊക്കെ എഴുതുന്നത് ജോൺ പോളായിരുന്നു അതിൻ്റെ സ്ക്രീൻ പ്ലേ ചെയ്തത് മലയാളത്തിലേക്ക് വന്നപ്പോൾ സിയാദ് ഇൻസിസ്റ്റ് ചെയ്ത് രഞ്ജിത്ത് തന്നെ ഇത് എഴുതണമെന്നുള്ളത് കാരണം രഞ്ജിത്തിൻ്റെ മനസ്സിലാണ് കഥ പൂർണ്ണമായിട്ടുള്ളത് ഉള്ളത് രഞ്ജിത്ത് ഷൂട്ടിംഗ് ലൊക്കേഷനിലെത്തി ആണ് ഇത് എഴുതി തുടങ്ങിയത് അപ്പോൾ ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസം നമ്മൾ പാട്ട് മാത്രമാണ് ഷൂട്ട് ചെയ്യുന്നത് റെഡിയായി വരാൻ വേണ്ടിയിട്ട് എന്താ പറയുക മാരി വെല്ലിയൻ പാട്ടൊക്കെയാണ് ആദ്യം എഴുതുന്നത് അപ്പോൾ എഴുതിയ ഒരു ഘട്ടം കഴിയുമ്പോഴാണ് രഞ്ജിത എന്നെ ഒരു പുതിയ ക്യാരക്ടർ വന്നിട്ടുണ്ട് അതിങ്ങനെ ക്ലൈമാക്സിൽ വരണം ഈ രണ്ട് പേരിലും മോഡൽ നിൽക്കുന്ന ഒരു ആക്ടർ അത് ചെയ്യണം കാരണം ഇവരെക്കാളും കുറച്ചും കൂടെ എന്താണ് ഒരു പോപ്പുലാരിറ്റിയോ അല്ലെങ്കിൽ ഒരു സ്റ്റാർ എന്ന നിലയിൽ വരുന്ന ഒരാൾ വേണം എന്നൊക്കെ പറയുന്നൊരു മഞ്ജു ഈ രണ്ട് രണ്ടുപേരേക്കാളും മുകളിൽ ഒരാളെ ഈ മാമിയെ സ്നേഹിക്കുന്നുവെങ്കിൽ അയാൾക്ക് ആ രീതിയിൽ സ്റ്റാച്ചർ സ്റ്റാച്ചുണ്ടാവണമെന്നുണ്ട് അങ്ങനെ പല ആലോചിച്ചു രഞ്ജനീകാന്ത് തുടങ്ങി കമൽഹാസൻ തുടങ്ങി ആലോചിച്ചു പക്ഷേ എല്ലാവരും പറയുന്നത് നമ്മളെ സ്വർണം വീട്ടിൽ വെച്ചിട്ട് എന്തിനു എന്ന് പറയുന്ന പോലെ ലാല് ഇവിടെ ഉള്ളപ്പോൾ എന്തിനാണെന്ന് വേറെ ആളെ അന്വേഷിക്കാൻ കാര്യം അപ്പോൾ ലാലിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഈ ഷൂട്ടിങ് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ലാലിനെ ആ സംഘത്തെ ലാല് ബാംഗ്ലൂരിൽ ഒരു ഒരു മാസത്തെ ഒരു സുഖ ചികിത്സ കേട്ടിരിക്കുകയായിരുന്നു ഞാനും രഞ്ജിത്തും അവിടെ നേരിട്ട് പോയി ലാലിനടുത്ത് കാര്യം പറഞ്ഞു അതിനെന്താ നിങ്ങളുടെ സിനിമയിൽ നമുക്ക് ചെയ്യാം എന്ന് പറയുന്ന ഒറ്റ ഒറ്റ വാക്കിൽ അത് തീർന്നു രണ്ടു ദിവസമാണ് നമ്മൾ ചോദിച്ചത് അപ്പം എൻ്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ ലാലന്ന് താടിയൊക്കെ വളർത്തി വളരെ ഈ ചികിത്സയുടെ ഭാഗമായിട്ട് വളരെ വളരെ ഒരു ഒരു പയസ് ലുക്കിലേക്കൊക്കെ വന്നു ലാലുവായിട്ട് ശാന്തരായ ഒരാളുടെ ഒരു ലുക്കൊക്കെ വന്നു അപ്പം ഞാൻ പറഞ്ഞു ലാലടുത്ത് പറഞ്ഞു ഇവിടുന്ന് നേരെ വന്ന് നമുക്ക് ഷൂട്ട് ചെയ്യാം താടിയും മേടിക്കില്ലെ ഇങ്ങനത്തെ കണ്ടീഷൻ തന്നെ വരാൻ പറഞ്ഞു അങ്ങനെ തന്നെയാണ് ഷൂട്ട് ചെയ്തത് ആ ക്യാരക്ടറിനെ ഒരുപാട് എൻഹാൻസ് ചെയ്യാനായിട്ട് ആ ഒരു ലുക്ക് അല്ലെങ്കിൽ ലാലിൻ്റെ അപ്പുറത്തൊരു ഒരു എന്താണ് ഒരു മുഖത്തിൻ്റെ ആ ഒരു ഒരു ഭയങ്കര ഒരു പ്ലസൻ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു അതൊക്കെ ആ ക്യാരക്ടറിനെ വല്ലാതെ ഹെൽപ്പ് ചെയ്തു അപ്പം ലാലിലേക്ക് എത്തി എന്നുള്ളത് നമ്മൾ തിയേറ്ററിൽ എത്തുന്നതിന് മറ്റേ ഒളിപ്പിച്ച് വെച്ചിരുന്നു കാരണം ആ ഒരു സർപ്രൈസ് അങ്ങനെ അങ്ങനതിനെ കീപ്പ് ചെയ്തിരുന്നു ആ സർപ്രൈസ് തിയേറ്ററിൽ വലിയ രീതിയിൽ സ്വീകരിക്കപ്പെടുകയും ചെയ്തു അതിനകത്ത് ഉള്ള ഒരു രഹസ്യം എന്ന് പറയുന്നത് അത് രണ്ട് സീനുകൾ നമ്മൾ ഡിലീറ്റ് ചെയ്തിരുന്നു ഈ മഞ്ജുവിനെ താലി കെട്ടിയ ശേഷമുള്ള മഞ്ജുനെ കൺവിൻസ് ചെയ്യുന്ന ചെയ്യുന്നൊരു സീനുണ്ടായിരുന്നു നമ്മൾ ലോജിക്കലായിട്ട് ചിന്തിക്കുമ്പോൾ ഇത്രയും അയാളെ സ്നേഹിച്ച ഒരാൾ പെട്ടെന്ന് മനസ്സുമായി വേറൊരാളെ കല്യാണം ഗ്രഹിക്കുകയും അത് എങ്ങനെ അക്സെപ്റ്റ് ചെയ്യുന്നു അതിനെക്കുറിച്ചൊരു അഞ്ച് പത്ത് മിനിറ്റ് നീളമുള്ള ഒരു സീനുണ്ടായിരുന്നു വീട്ടുകാരെല്ലാവരും കൂടെ മഞ്ജുനെ കൺവിൻസ് ചെയ്യുന്നില്ല അതിൻ്റെ ഇവിടെ വീണ്ടും മോഹൻലാൽ വരുന്ന ഒരു ഒരു സീനുകൂടെ ഉണ്ടായിരുന്നു ലാലിൻ്റെ ഒരു ഒരു പ്രസൻസുള്ള ഒരു സീനുണ്ടായിരുന്നു ഇവർ രണ്ടു കൂടി ഒരു ബെഞ്ചിൽ ഇരുന്നിട്ട് പക്ഷേ തിയേറ്ററിൽ എത്തി സിയാതെ ഫസ്റ്റ് ഡേ സിനിമ കണ്ടു കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചു ഞാൻ ചെന്നൈയിലാണ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഇദ്ദേഹത്തന്നെ തന്നെ തിയേറ്ററിലും മേമോണിൽ അത് കണ്ടിട്ട് പറഞ്ഞത് ഇത് ആ രണ്ട് സീനിൻ്റെ ആവശ്യമില്ല ആൾക്കാർ ഡിസ്റ്റർബ്ഡ് ആകുന്നുണ്ട് കാരണം എല്ലാവരും വന്ന് എല്ലാവരും മരിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആൾക്കാർ അവിടെ ഇരിക്കാൻ അത്ര ഇത്രയും വലിയ ഒരു എൻ്റെ സീൻ അതിൻ്റെ ഇടയിൽ നിൽക്കില്ല ഞാൻ അവർ നിങ്ങൾ നിങ്ങളുടെ തിയേറ്ററിൽ മാത്രമല്ല കട്ട് ചെയ്തു നോക്കുകയുള്ളൂ കാരണം ഈ താലി കെട്ടി ബോധം കിട്ടുകഴിഞ്ഞാൽ പിന്നെ അടുത്ത ഷട്ടറിൽ കാണുന്ന മഞ്ജു റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കണ്ട് തിരിച്ചു കഴിഞ്ഞു നിൽക്കുന്ന ആ ഒരു ഒരു ചെമ്പുണ്ടാവും എന്ന് നോക്കിയപ്പോഴത്തേക്കും ഒരു ഷോയ്ക്ക് മാത്രം അത് കട്ട് ചെയ്ത് നോക്കണം കട്ട് ചെയ്ത് കണ്ട് അടുത്ത ഷോ കണ്ടപ്പോഴത്തേക്ക് പറഞ്ഞു ഒരു പ്രശ്നമില്ല ആൾക്കാർക്ക് പ്രശ്നമേ ഇല്ലാന്നു അങ്ങനെ ആൾക്കാർ അത് മാറ്റിയിട്ടുണ്ടേ അത് വീണ്ടും ഈ ഒരു വേർഷനിലേക്ക് കൊണ്ടുവരാൻ ഞാൻ ശ്രമിച്ചു പക്ഷേ അതിൻ്റെ ഒരു നല്ല ക്വാളിറ്റിയുള്ള നെഗറ്റീവ് നമുക്ക് കിട്ടാത്തത് കൊണ്ട് അത് സാധിച്ചില്ല അല്ലെങ്കിൽ അതൊരു സർപ്രൈസ് സർപ്രൈസായിട്ട് ഇതിലേക്ക് വന്നാൽ ഈ സിനിമയിലേക്ക് സ്ക്രിപ്റ്റിനുള്ളത് തന്നെയാണ് പക്ഷെ അവർക്ക് ഇമ്പ്രവൈസ് ചെയ്യും അവരൊക്കെ ഭയങ്കര നന്നായിട്ട് അതിനെ കൂടുതൽ നന്നായിട്ട് എൻഹാൻസ് ചെയ്യുന്ന രീതിയിൽ നമ്മളോട് പറയും ഞാനിങ്ങനെ പറഞ്ഞോട്ടെങ്കിൽ ചോദിച്ചിട്ട് അവർ നന്നാക്കത്ത എല്ലാവരും അവർക്ക് കിട്ടുന്ന ഓരോ ഡയലോഗ്സിനെയും അത്രമാത്രം അത് എന്താണ് ബെറ്റർ ആക്കാൻ ശ്രമിക്കുന്നതിൽ അവരുടെയും ഒരു കോൺട്രിബ്യൂഷൻ എപ്പോഴും ഉണ്ടാകും അതിനെ നമ്മൾ നല്ലതാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അതിന് ആക്സെപ്റ്റ് ചെയ്യാറുണ്ട് ഒരുപാടുണ്ട് ഒരുപാട് ചെയ്യുന്നത് മണി ഇവർ രണ്ടുപേരും കൂടെ മണിയുടെ ഔട്ട് ഇവർ ഔട്ട് ഹൗസിലേക്ക് വിട്ട് കഴിയുമ്പോൾ മണി കടന്ന് ഉറങ്ങുന്ന മണി ഇവരുടെ ഡ്രെസ്സൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എറിഞ്ഞിട്ട് മണിയുടെ കരുത്തിൽപ്പെട്ടു അത് പണി മനഃപൂർവ്വം ചെയ്തതാണ് പക്ഷെ ഞാനത് ടേക്കിൽ മാത്രമാണ് റിഹേഴ്സൽ പണി അത് ചെയ്തില്ല അങ്ങനെ ചില ഒരുപാട് സന്ദർഭങ്ങളുണ്ട് ഈ മറ്റേ ജലന്ധറിന്റെ സ്പെല്ലിങ് ഈ സിനിമയിലെ വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് അതിനകത്ത് ആ ഒരു സസ്പെൻസ് ആണ് ആരാണ് ആ കുട്ടി എന്നുള്ളതാണ് അപ്പോൾ ആ ഒരു സസ്പെൻസ് പൊളിക്കാനായിട്ട് ഈ പറഞ്ഞ പോലെ പഴയ പഴയ റീൽ പഴയ സിനിമയുടെ ആ മൂഡിൽ തന്നെ ചെയ്യാനിപ്പോൾ ഏടെ ഉണ്ട് ഒത്തിരി ടെക്നോളജി വളർന്നിട്ടുണ്ട് അപ്പം അത് വെച്ച് എന്തെങ്കിലും തരത്തിൽ ആ ഒരു സസ്പെൻസിന്റെ ഒരു അവസാനം അതൊന്നും മാറി ഇപ്പം പുതിയതായിട്ട് റിലീസ് ചെയ്യുമ്പോൾ റിലീസ് ചെയ്യുമ്പോൾ അത് കാണാൻ കുറച്ചും കൂടി ഒരു ആൾക്കാർക്ക് ഒരു ആകാംക്ഷ ജനിക്കാനായിട്ടും ഒന്ന് ശ്രമിച്ചു കൂടാമായിരുന്നു അതിനെക്കുറിച്ചൊക്കെ ഒരുപാട് റിസർച്ച് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട് ആ പൂച്ച പിടിച്ചു കുട്ടിയുടെ കയ്യിൽ വരലെ ക്യൂടെക്സ് ഒക്കെ വെച്ചിട്ട് ആൾക്കാർ പലരുടലേക്ക് എത്തുന്നുണ്ട് പക്ഷേ ആ സിനിമയിൽ തന്നെ രണ്ടുപേരുടെ അത് ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട് മയൂരിയിലും രസംഗീത രസിക എന്ന് പറയുന്നത് അവർ അവരിലേക്കത് ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട് അത് ഞാൻ പറയുന്ന പോലെ ഒരുപാട് സ്ഥലങ്ങളിൽ ഞാൻ എനിക്ക് നേരിടേണ്ടി വരുന്ന ചോദ്യവും അതാണ് അത് ആ ഒരു സസ്പെൻസ് അങ്ങനെ നിലനിൽക്കട്ടെ എന്നാണ് രഞ്ജിത്ത് പറയുന്നത് ഇനിയും സമയമുണ്ടല്ലോ എന്നാണ് പറയുന്നത് രണ്ടോ മൂന്നോ ദിവസം ഒരുപാട് ലൊക്കേഷനിലാണ് പാട്ടും ഒരുപാട് ലൊക്കേഷനുകളിൽ അത് ഷൂട്ട് ചെയ്തിട്ടുണ്ട് ടൈവരൊക്കെ വെച്ച് ചെയ്യുമ്പോൾ എന്തിനാണ് അധികം ടേക്ക് ചെയ്തല്ല ഇത് നമ്മൾ റിഹേഴ്സൽസ് ഒക്കെ ചെയ്യുമ്പോൾ അത് അങ്ങ് ചെയ്യണം മഞ്ജു ഒരു മരത്തിൻ്റെ മുകളിൽ കയറി ഒരു സപ്പോർട്ടും ഇല്ലാതെ ഇരിക്കുന്നുണ്ട് അവിടെ ഇരുന്ന് ആടിപ്പാടുന്നുണ്ട് പിന്നെ ഒരു തടിയുടെ മുകളിൽ കൂടെ നടക്കുന്നുണ്ട് നടക്കുന്ന ഒരു തടിയുടെ മുകളിൽ കൂടെ നടക്കുന്നുണ്ട് അന്നൊന്നും ഈ പറയുന്ന പോലെ ബുദ്ധി കുറവായതുകൊണ്ട് പേടിയില്ലോ എല്ലാം മുട്ടിലാണ് എല്ലാം ഞങ്ങൾ കുട്ടിയിൽ അതിൻ്റെ ഒരു മേജർ പോർഷൻ ഷൂട്ട് ചെയ്തത് ആ ഫാമിൻ്റെ പോർഷൻ മാത്രമാണ് നമ്മൾ മൂന്നാറിലും മാട്ടുപെട്ടി എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ ഫാം നമുക്ക് കിട്ടിയില്ല പക്ഷെ അവിടെ വെച്ചിട്ടാണ് ആ കുതിരപ്പുറത്തിരിക്കുന്ന പുറത്തിരിക്കുന്ന മഞ്ജു അവിടെ വരുന്ന ഈ തൊപ്പി പൊക്കുന്ന ആ പാട്ടിൽ ഒരു രാത്രി കൂടി പാട്ട് പൂർണ്ണമായിട്ടും അവിടെ തന്നെയാണ് ഷൂട്ട് ചെയ്തത് ഇല്ല അതിന് ക്വാളിറ്റി ഇല്ല നമ്മൾ ഒരുപാട് അന്വേഷിച്ചു നമുക്ക് കിട്ടിയതിനകത്ത് നെഗറ്റീവ് ഒക്കെ വളരെ ഡാമേജായി അല്ലെങ്കിൽ തീർച്ചയായിട്ടും ഇതിനകത്ത് നമ്മൾ കൊണ്ടുവന്നാൽ കാരണം ലാരുള്ള ഒരു സീൻ വീണ്ടും വരിക എന്ന് പറയുന്നത് വളരെ ഒരു ആൾക്കാർക്ക് കാണാൻ താല്പര്യമുള്ളതാകുള്ളൂ ഇതിനകത്ത് ഇല്ലാതെ പോയ കുറെ ആൾക്കാരാണ് നമ്മളെ ഇപ്പോഴും ഇപ്പം ഗിരീഷ് അതുപോലെ അഗസ്റ്റിൻ അഗസ്റ്റിൻ ഒരു സീനിലാണെങ്കിൽ പരമാകൃഷ്ണമുണ്ടായിരുന്നു സുമർ ചേച്ചി മണി അങ്ങനെ ഒരുപാട് പേര് നമുക്കിപ്പോൾ ഇല്ലാതെ ഒരു ഒരു ഈ റിലീസ് ചെയ്യുമ്പോൾ അവരുടെ പക്ഷേ ഈ വേദിയിലുണ്ടാകുവേണ്ടിയിരുന്ന ആൾക്കാരൊക്കെയാണ് അവരൊക്കെ ഒരു ഒരു ഇരുപത്തേഴ് വർഷത്തിൻ്റെ ഒരു നൊസ്റ്റാൾജിയ ഇന്നും ഒരു പക്ഷേ അതിനുശേഷം ജനിച്ച തലമുറകളും ഈ സിനിമ കാണാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് കാരണം നമ്മൾ പലപ്പോഴെങ്കിലും കാംഗസിൽ പോയി കിട്ടുന്ന ചോദ്യങ്ങൾ ചോദിക്കുന്നവർ അവർ ഇരുപത്തേഴ് വയസ്സിലകത്ത് പ്രായം കുറഞ്ഞാലാണ് ഇരുപതും ഇരുപത്തിരണ്ടും അല്ലെങ്കിൽ പതിനേഴ് പതിനെട്ടും വയസ്സുള്ള കുട്ടികളാണ് ആ ചോദ്യങ്ങൾ ചോദിക്കുന്നത് അപ്പോൾ അവർ ഈ സിനിമ എത്രമാത്രം മറ്റ് യൂട്യൂബിലൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ട് തന്നെയാണ് ഇതിന്റെ നമ്മൾ ചിന്തിക്കാൻ പടത്തിലെ ലൊക്കേഷൻ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ അതിന് മുൻപ് ഇറങ്ങിയ മലയാള സിനിമയിലോ അല്ലെങ്കിൽ അതിനുശേഷം അത്തരത്തില് വിഷ്വൽ ബ്യൂട്ടി തരുന്ന ലൊക്കേഷൻ കാണിക്കുന്ന സിനിമകൾ അധികം വന്നിട്ടില്ല ഇപ്പം അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരുടെയും കൂട്ടുകാട്ടിലുള്ള ദേവദൂതൻ പോലുള്ള സിനിമകളിലൊക്കെയാണ് നമുക്ക് അത്തരത്തില് വിഷ്വലി നമുക്ക് ഭയങ്കര അടിപൊളിയായിട്ട് തോന്നുന്ന സിനിമകൾ വന്നിട്ടുള്ളത് ഈ ഒരു പടത്തിൻ്റെ ലൊക്കേഷൻ കണ്ടെത്താൻ അതിലേക്ക് എങ്ങനെയാണ് എത്തിപ്പെട്ടത് ഇത് ഊട്ടിയിൽ തന്നെയാണ് ഊട്ടിയിൽ സാധാരണ എല്ലാവരും ഷൂട്ട് ചെയ്യുന്ന സ്ഥലങ്ങളാണ് അതായത് വ്യത്യസ്തമായിട്ട് തോന്നിച്ചതിൻ്റെ കാരണത്തിൽ ഒരാളിവിടെ ഇരിപ്പുണ്ട് സഞ്ജീവ് ശങ്കർ സഞ്ജീവ് ശങ്കറാണ് അതിൻ്റെ ഫോട്ടോഗ്രാഫി അതിനെ എങ്ങനെ വ്യത്യസ്തമാക്കാൻ നമ്മളൊരു ലൊക്കേഷൻ കാണുകയും നമ്മൾ നമ്മളിവിടെ ഷൂട്ട് ചെയ്യണമെന്ന് തീരുമാനിക്കുകയും ചെയ്യും പക്ഷേ അതൊരു വിഷുലി നമ്മളെ അതിനെ മുമ്പ് കണ്ട കാഴ്ചകളിൽ നിന്ന് മാറ്റി കാണിക്കാൻ ഇത്തരത്തിലുള്ള ടെക്നീഷ്യന്മാരുണ്ടത് സഞ്ജീവുണ്ട് അതിൻ്റെ ഡയറക്ടറുണ്ട് ബോബനായിരുന്നു കോസ്റ്റ്യൂം മഞ്ചുവിട്ടിരിക്കുന്ന കോസ്റ്റ്യൂംസ് ഒക്കെ ഇപ്പോഴും അപ്ഡേറ്റഡാണ് അതിൻ്റെ ഏറ്റവും ഏറ്റവും ലേറ്റസ്റ്റ് ആണെങ്കിൽ അതിനൊന്നും ഒരു പ കണ്ടാൽ അത് പഴയ ഒന്നും തോന്നിയില്ല ഇത് തന്നെയാണ് ദേവദൂന്നും സംഭവിച്ചത് ദേവദൂനെയും കോസ്റ്റ്യൂംസ് എല്ലാം ഇന്നും ഒരു ആയിട്ടുള്ള കോസ്റ്റ്യൂംസ് പോലെ തന്നെ അത് സതീഷാണ് സതീഷാണ് അത് ചെയ്തത് അപ്പോൾ അതുകൊണ്ട് ഇതൊരു ഇതൊരു പഴയ സിനിമ കാണുകയാണെന്നുള്ളൊരു ഫീലിംഗ് നമുക്കുണ്ടാകത്തില്ല നമ്മൾ ഈ അടുത്ത കാലത്ത് ഷൂട്ട് ചെയ്ത് ഇറങ്ങാൻ പോകുന്ന സിനിമ മഞ്ജുനെ നേർക്കാണെന്ന് അറിയാമോ അതേ മഞ്ജു ആണല്ലോ ഇന്നു തോന്നിക്കുന്ന രീതിയിൽ അതേപോലെ സാറിപ്പോൾ ഗിരീഷ് പുത്തഞ്ചേരി എന്ന് പറഞ്ഞ ഒരു എഴുത്തുകാരനെ ഇപ്പോഴും മലയാളികൾ ഓർത്തിരിക്കാൻ ഒരുപാട് പാട്ടുകളുണ്ടായാലും സമ്പ്രീൻ ബദലയും സിനിമയിലെ വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട് അപ്പോൾ അദ്ദേഹം ഈ സിനിമയ്ക്ക് കൊടുത്ത് തന്നിട്ടുള്ള കോൺട്രിബ്യൂഷൻ അല്ലെങ്കിൽ സിനിമ ചെയ്യുമ്പോഴാണെങ്കിലും അദ്ദേഹം എത്രത്തോളം ഇൻവോൾവ് അതിനെ പറ്റി ഇതിനകത്ത് ആദ്യത്തെ രണ്ട് മൂന്ന് പാട്ടുകൾ നമ്മൾ നേരത്തെ റെക്കോർഡ് ചെയ്തിരുന്നു രണ്ട് പാട്ടുകൾ ലൊക്കേഷനിൽ വെച്ച് ഞാൻ നേരത്തെ പറഞ്ഞാൽ ഈ സ്ക്രിപ്റ്റ് എഴുതി വന്നപ്പോൾ ഉണ്ടായ സിറ്റുവേഷൻ ആണ് ഒന്ന് സം മറ്റേ കൺഫ്യൂഷൻ തീർക്കണേ പാട്ടും ഒന്ന് സബ്രിൻ ബുദ്ധേമെന്ന് പറഞ്ഞ പാട്ടും ക്ലൈമാക്സിൽ വരുന്നത് ഇത് രണ്ടും ഷൂട്ടിംഗ് സമയത്ത് ഉണ്ടായി വന്ന സിറ്റുവേഷൻസാണ് അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഷൂട്ടിംഗ് നടക്കുന്നിടത്ത് നിന്ന് ചെന്നൈയിലേക്ക് വിദ്യാസാഘറിനെ വിളിച്ച് സിറ്റുവേഷൻസ് പറയുകയും ഗിരീഷ് പുത്തഞ്ചേരി അങ്ങോട്ടേക്ക് അയക്കുകയും അവരവിടെ ഇരുന്ന് കമ്പോസ് ചെയ്തിട്ട് നമ്മളെ ഫോണിൽ കേൾപ്പിച്ചിട്ട് നമ്മൾ ഓക്കെ ചെയ്ത് കഴിഞ്ഞിട്ടത് എഴുതി റെക്കോർഡ് ചെയ്യുകയും ചെയ്യുന്നു അപ്പോൾ ഈ കൺഫ്യൂഷൻ തീർക്കണമെന്ന പാട്ടിനെപ്പറ്റി പറയുന്നത് എന്ത് എഴുതുമെന്നുള്ളൊരു കൺഫ്യൂഷൻ വരുന്നു എന്ന് പറഞ്ഞപ്പോൾ വിദ്യാസാരവല്ല എന്നാൽ പിന്നെ അത് അവിടെ നിന്ന് തന്നെ തുടങ്ങാം കൺഫ്യൂഷൻ ആയിക്കോട്ടെ തുടക്കം അങ്ങനെയാണ് കൺഫ്യൂഷൻ തീർക്കണമെന്ന് പറഞ്ഞത് പാട്ടിലാൾ വരിയും തോൽപ്പിച്ച് തുടങ്ങണം അപ്പം ഇത്രമാത്രം എന്താണ് ഭാഷയുടെ മേലെ ഇത്രമാത്രം സ്വാധീനമുള്ള അക്ഷരങ്ങളെ ഗിരീഷ് എപ്പോഴും പറയും അക്ഷരം എഴുതുന്ന കൈകളാണ് എന്ന് പറയും അത്രമാത്രം എഴുത്തിൻ്റെ മേൽ അത്രമാത്രം ഒരു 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 കൺട്രോളുള്ളൊരു റൈറ്റർ ആയിരുന്നു എത്ര പെട്ടെന്നാണ് ഇപ്പോൾ കണ്ണാടിക്കൂട്ടും ഒക്കെ അതിനുമുത്ത് എൻ്റെ സിനിമയിലെ ഒരു നിമിഷം ആ ട്യൂണിറ്റ് മാറി വിദ്യാസാർ ഹാർമോണിയം ക്ലോസ് മുമ്പ് തന്നെ ആദ്യത്തെ കണ്ണാടിക്കൂടും കൂട്ടി ഒന്ന് വഴി വരി എഴുതിത്തുകയാണ് ചെയ്യുന്നത് അത്ര സ്പെണ്ടേനിയസായിട്ട് എഴുതാൻ കഴിവുള്ളൊരു വലിയ എഴുത്തുകാരനായിരുന്നു അദ്ദേഹത്തെ നമ്മൾ തീർച്ചയായിട്ടും ഇപ്പോഴും മിസ് ചെയ്യുന്നു േച്ചി ഇപ്പൊ നേരത്തെ പറഞ്ഞു ഒരുപാട് ലേഴ്സ് ഉള്ള ഒരു ക്യാരക്ടറാണ് അതും ആ ഒരു ഏജിലാണ് ചെയ്യുന്നത് അഭിനയിച്ചവരെല്ലാം ലെജൻഡറി ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളാണ് അപ്പൊ അവർ എത്രത്തോളം ചേച്ചി ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട് ആ ഒരു ടൈമില് പണം ചെയ്യാനാണെങ്കിലും അഭിനയിച്ചാൽ ആണെങ്കിലും ഒരുപാട് അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ കംഫർട്ടബിൾ ആക്കിയിട്ടുണ്ട് അതല്ലാതെ അങ്ങനെ ഒരു ഇൻഫ്ലുവൻസ് മനസ്സിലാക്കാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അങ്ങനെയുള്ളൊരു ഭയങ്കര അറിഞ്ഞ് ആലോചിച്ച് അങ്ങനെ അഭിനയി അന്നും ഇന്നും അങ്ങനെ ആണ് ഭയങ്കരമായിട്ട് അറിഞ്ഞ് ആലോചിച്ച് അഭിനയിക്കുകയാണെന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല പക്ഷെ അന്ന് അത്രയും പോലും എനിക്ക് ശ്രദ്ധയുണ്ടായിരുന്നില്ല എന്ന് വേണം എനിക്ക് ഇപ്പം ആലോചിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് അറിഞ്ഞോ അറിയാതെയോ തീർച്ചയായിട്ടും നമുക്ക് ഓപ്പോസിറ്റിൽ നിന്ന് അഭിനയിക്കുന്ന ആളുടെ ഒരു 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 എക്സ്പ്രഷന് അറിയാതെ റിയാക്ട് ചെയ്തു പോകുന്ന സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും തീർച്ചയായിട്ടും ഉണ്ടായിട്ടുണ്ടാവും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ പിന്നെ അത് മാത്രമല്ല ഞാൻ അഭിനയിച്ച ഒരു സിനിമ ഇരുന്ന് കാണുക എന്ന് പറയുന്നത് എനിക്ക് വലിയൊരു ചമ്മലുള്ള കാര്യമാണ് അപ്പൊ അത് കാരണം ഞാനങ്ങനെ എൻ്റെ ഒരു സിനിമ റീറിലീസ് ചെയ്ത് കാണാൻ ആഗ്രഹിക്കാറൊന്നുമില്ല ഒന്നും ചെയ്തിട്ടില്ല അതൊക്കെ പൂർണ്ണമായിട്ടും ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള വളരെ ക്ലിയർ ആയിട്ടുള്ള ഇൻസ്ട്രക്ഷൻ തരാൻ സിവിൽ സാറും ഉണ്ട് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ ചോദിക്കാൻ രഞ്ജേട്ടനും ഉണ്ട് അപ്പോൾ പിന്നെ അങ്ങനെ ഞാൻ പ്രിപ്പയർ ചെയ്ത് അതിപ്പോഴും ചെയ്യാറില്ല പ്രിപ്പയർ ചെയ്ത് അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല അവരും സിബിസാറിനോടും മഞ്ജു ശേഷിനോടാണ് ക്വസിൻസ് ചോദിച്ചത് അപ്പം നമ്മുടെ ഐത് കസിൻസിലെ മൂന്ന് കസിൻസ് ഉണ്ടല്ലോ അപ്പം നിങ്ങൾ എങ്ങനെയാണ് ഈ ഒരു ഹാപ്പി ആയിട്ടുള്ള ഒരു മോസ്റ്റ് സെലിബ്രേറ്റഡ് വെക്കേഷൻ മൂവി ഓഫ് മലയാളം സിനിമ എന്ന് തന്നെ പറയാം ഈ സിനിമയുടെ ഭാഗമായത് എങ്ങനെയാണെന്നൊന്ന് പറയാമോറിനും പറയാൻ സാധിക്കായിരിക്കും അവരെങ്ങനെയാണ് ഭാഗമായ മൂവി ടൈം ഞങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു വെക്കേഷൻ ടൈമിൽ തന്നെ ആയിരുന്നു അപ്പോൾ അതിൻ്റെ ഇപ്പം ആ ഒരു ചെറിയ വയസ്സിലായിരുന്നു ആ മെമ്മറിയിൽ പറയാനുള്ളത് ഫുൾ ഞങ്ങൾ ഞങ്ങൾക്ക് ടൈം പോയത് അറിയില്ല അത്രയും ഫുൾ ജോളി മോഡ് പെട്ടെന്നായിരുന്നു എല്ലാം എല്ലാം ഭയങ്കര സ്പോണ്ടേനിയസായിരുന്നു ഫൺഫിൽഡാണ് അവിടെ ചിരിയും കളിയും തമാശകളും മാത്രമാണ് പിന്നെ എല്ലാം നല്ല മെമ്മറീസ് ആയിരുന്നു അവിടെ ഉള്ളത് പിന്നെ മണിച്ചേട്ടനെ ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട് മണിച്ചേട്ടനും കുട്ടികളുമായിട്ടുള്ള ഇന്ററാക്ഷൻസ് ഉണ്ടായിരുന്നു അത് നല്ലൊരു ഓർമ്മയായിരുന്നു അങ്ങനെ ഞങ്ങളുടെ എക്സാം കഴിഞ്ഞിട്ട് വൺ വീക്ക് കഴിഞ്ഞപ്പോഴായിരുന്നു എന്നെ ഈ മൂവിലേക്ക് വിളിച്ചത് അതായത് ഇന്ന് നൈറ്റ് ഒരു സെവൻ ഒ ക്ലോക്കിനെ വിളിച്ചിട്ട് പറയുകയാണ് ഒരു ഷൂട്ടുണ്ട് മൂന്നാറാണ് അല്ല സോറി ഊട്ടിയാണ് കയ്യിലുള്ള ഡ്രസ്സൊക്കെ എടുത്ത് ഒരു അമ്പത് ദിവസത്തേക്ക് പോരി കാറ് വിളിച്ച് പോരി എന്നാണ് പറഞ്ഞത് അപ്പോൾ ഏത് മൂവിയാണെന്നോ ഒന്നും അവിടെ ചോദിക്കാനൊന്നുമില്ല ഇല്ല അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു കാര്യം എക്സാം കഴിഞ്ഞു വൺ വീക്ക് ആയുള്ളൂ നാം എന്റെ വൈ വൈബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂൾ പൂട്ടിക്കഴിഞ്ഞാൽ അടുത്തുള്ള കുട്ടികളായിട്ട് കളിക്കുക ഇതൊക്കെയല്ലേ അപ്പോൾ ഷൂട്ടിന് പോയി കഴിഞ്ഞാൽ ഇത് ഇനി നടക്കില്ലല്ലോ പക്ഷെ ഇത് ഇത്രയും വലിയൊരു എക്സ്കർഷൻ മൂഡിലേക്കാ പോണേന്ന് അപ്പം അറിയത്തില്ലായിരുന്നു അപ്പം അങ്ങനെ പോയി ഏർലി മോർണിംഗ് എത്തി ഊട്ടിയിൽ താഴെ ലോഞ്ചിൽ വെയിറ്റ് ചെയ്തിരിക്കുമ്പോൾ ഓരോ കുട്ടികളും അവരുടെ ആയിട്ട് ഇങ്ങനെ വരിക അപ്പോൾ ഓർത്തു ഓ സെലക്ഷൻ ഉണ്ട് സെലക്ഷൻ കഴിഞ്ഞാലേ ചിലപ്പോൾ കിട്ടുള്ളൂ അപ്പോൾ വീട്ടിൽ പോവാം എന്നുള്ള ഒരു എന്നുള്ളൊരിതിൽ നിൽക്കുക ചിലപ്പോൾ എനിക്ക് കിട്ടത്തില്ല കാര്യം അൻസുവും കൃഷ്ണയൊക്കെ ഭയങ്കര ഓവർ സ്മാർട്ടായിരുന്നു ഞാൻ ഇച്ചിരി എന്താ പറയുക ഈ സങ്കടം ഉള്ളതുകൊണ്ട് ഇച്ചിരി ഷൈ ആയിരുന്നു അപ്പോൾ ഓരോരുത്തർ വന്നു അങ്ങനെ നാല് പേര് വന്നു കഴിഞ്ഞപ്പോഴേക്കും കുട്ടികളുടെ ഗ്യാങ് കഴിഞ്ഞു പിന്നെയുള്ളത് സുജിത ചേച്ചിയും ധന്യ ചേച്ചിയും തന്നെ അപ്പോൾ എന്താ വലിയ കുട്ടികളും ഉണ്ടോ ഇതെന്താ സംഭവം അറിയില്ല സിവിസാറിൻ്റെ പാടാണെന്നോ മഞ്ജു ചേച്ചിയുണ്ടെന്നോ ആരും ഒന്നും അറിയത്തില്ല അപ്പം അങ്ങനെ എന്നും ടെമ്പോ ട്രാവലറിലേക്ക് കയറിക്കോളാൻ രജിത്തേട്ടം പറഞ്ഞു അപ്പോ എന്താ പറയോ എല്ലാവരും പാരൻസ് ആയിട്ടല്ലേ വന്നിരിക്കുന്നെ ഒരു ടെമ്പോ ട്രാവലറിനുള്ള ആളുണ്ട് ഞങ്ങള് ഞങ്ങൾ അങ്ങനെ കേറി കൊറേ പോയി കൊറേ കൊറേ ട്രാവൽ ചെയ്തിട്ടാണ് ആ എത്തുന്നത് അവിടെ ചെന്നപ്പോഴേക്കും ഷൂട്ട് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു അപ്പോ ഓരോരുത്തരായിട്ട് ഇറങ്ങാണ് സി പി സാറും രഞ്ജിതേട്ടനൊക്കെ ഇങ്ങനെ ചേർന്നിരിക്ക ഞങ്ങളോട് പറഞ്ഞു ഹൈ ട് ഓർഡറിൽ ഒന്ന് നിക്കാമോ അപ്പൊ അപ്പളും സെലക്ഷനാണ് ഈ നടക്കുന്നത് എനിക്ക് വീട്ടിൽ പോവാം എന്നുള്ള രീതിയിലാണ് ഞാൻ നിൽക്കുന്നത് അവ ഹൈറ്റ് ഓർഡറിൽ നിന്നു അൻസു നി നിവേദിത കൃഷ്ണ കൃപ പിന്നെയാണ് ഞാൻ അപ്പം ഞാൻ അപ്പളും വീട്ടിൽ പോവാം പെട്ടിയൊന്നും പൊട്ടിക്കണ്ട എന്നുള്ള രീതിയിൽ ഫുഡ് കഴിക്കാൻ പോവാം എറണാകുളം എങ്ങനെയെങ്കിലും എത്തുക എന്നുള്ള രീതിയിൽ സത്യ സാർ അങ്ങനെയായിരുന്നു അപ്പോഴത്തെ മായിട്ട് അത് കഴിഞ്ഞപ്പോഴേക്കും സതീശൻ ചേട്ടനെ വിളിച്ചു കോസ്റ്റ്യൂം കൊടുക്കാൻ പറഞ്ഞു കോസ്റ്റ്യൂം ഇട്ടു പിന്നെ അഭിനയമല്ലല്ലോ അതിൽ നടന്നത് ഫുൾ കളികളല്ലേ പിന്നെ അതിലേക്കായി പിന്നെ പോവാനായിരുന്നു സങ്കടം തിരിച്ചും ഇതേപോലെ ടെമ്പോ ട്രാവലറിലാണ് ഞങ്ങളെ പാക്കപ്പ് ചെയ്തത് അവിടെ നിന്ന് അപ്പോഴും വീട്ടിലേക്കാണെന്നുള്ള അത് അപ്പോഴും അറിയില്ല പോന്നു തൃശ്ശൂർ എത്തിയപ്പോഴേക്കും കൃപ ഇറങ്ങി അങ്ങനെ ഓരോരുത്തർ ഓരോ സ്പോട്ടിൽ ഇറങ്ങിയപ്പോൾ ശരിക്കും ഭയങ്കര വിഷമായിരുന്നു പിന്നെന്താണെന്ന് വെച്ചാൽ വൺ വീക്ക് സ്കൂൾ ഉറക്കുക ജൂണായി അപ്പം ഇനി അതായത് അവിടെ പോരാനേ തോന്നുന്നുണ്ടായില്ല ചേച്ചിമാരൊക്കെ ലാസ്റ്റാ പോയെ ഞങ്ങളെയാണ് ആദ്യം പാക്കപ്പ് ചെയ്തത് കാര്യം ഞങ്ങളായിരുന്നല്ലോ ബഹളം ഉണ്ടാക്കുന്ന ടീംസ് അപ്പോൾ ഞങ്ങളെ ആദ്യം സാറ് പാക്കപ്പ് ചെയ്തു അപ്പോൾ ഇപ്പോഴും പറയുവാണ് എനിക്കിനും എൻജോയ് ചെയ്ത മൂവിയാണ് ഇനിയും അതേപോലെ ഒരു മൂവി വന്നാൽ അതേ ക്യാരക്ടറിൽ ചെയ്യാൻ ഇപ്പോളും താല്പര്യമുണ്ട് താങ്ക് യു താങ്ക് യു താങ്ക് യു സോ മച്ച് സാർ എനിത്തിങ് എൽസ് ടു ആഡ് എങ്ങനെ അങ്ങനെയോ ഇല്ല ഇല്ല കസിൻസുണ്ട് പക്ഷെ ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ല ഓക്കെ സോ ഐ തിൻ വൈൻഡ് അപ് നമ്മുടെ പ്രെസ് മീൻ സെഷൻ താങ്ക് യു സോ മച്ച്